അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന റിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അൽ ഇൽത്തിഹാദു വൽ ഫിത്ന, പീഡനവും പ്രലോഭനവും, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കാന സാബിഖൂന ഇലൽ ഇസ്ലാമി ഖില്ലത്തൻ ഖലീല. ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്നവർ വളരെ കുറവായിരുന്നു. ഫ ഊദു ബി അഫ്ലൈ ഫിത്ന, അതിനാൽ അവർ ഏറ്റവും ഭീകരമായ പ്രലോഭനം കൊണ്ട് പീഡിപ്പിക്കപ്പെട്ടവരായി. വ അബ്ശൈ മിഹ്ന, ഏറ്റവും ഭയാനകരമായ പരീക്ഷണം കൊണ്ടും അവർ പീഡിപ്പിക്കപ്പെട്ടവരായി. വഹാസത്തൻ അൽ മുസ്തലാഫീൻ, വിശേഷിച്ചും ദുർബലരായി കണക്കാക്കപ്പെടുന്നവർ പീഡനത്തിന് വിധേയരായി. അല്ലദീന ലൈസലഹും അശീറത്തുൻ മാനിയ, പ്രതിരോധം തീർക്കാൻ കഴിയുന്ന കുടുംബമില്ലാത്തവരായ ദുർബലർ. ഫൽ മുശ്രിക്കൂന കാനു യസൂമൂനഹും ളുറൂബൽ അദാബ്, ബഹുദൈവ ആരാധകർ ഇവർക്ക് പലതരം പീഡനങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. മിനൽ ലർബി വൽ ഹബ്സി വൽ ജൂഇ വൽ അത്ഷി വൻ നാരി വൽ റംല, അടി, തടവ്, വിശപ്പ്, ദാഹം, അഗ്നി, ചുട്ടുപൊള്ളുന്ന മണലാരുണ്യം തുടങ്ങി വിവിധങ്ങളായ ശിക്ഷകൾ ബഹുദൈവ ആരാധകർ ഇവർക്ക് നൽകിക്കൊണ്ടിരുന്നു. വലാക്കിന്ന ഹലാവത്തിൽ ഈമാൻ, എന്നാൽ ഈമാനിൻ്റെ മധുരം ഹവ്വനത്ത് അലൈഹിം, അവരുടെ മേൽ നിസാരമാക്കി. മിറാറത്തൽ അദാബ്, പീഡനത്തിൻ്റെ കയ്പ്, പീഡനത്തിൻ്റെ കയ്പുനീർ അവരുടെ മേൽ നിസാരമാക്കി. അങ്ങനെ ഫതസബ്ബറു അലൽ ആലാം, വേദനകളെല്ലാം അവർ സഹിച്ചു. വ തമസ്സക്കു ബിൻ നവാജിദി അലൽ ഇസ്ലാം, വ തമസ്സക്കു അവർ മുറുകെ പിടിക്കുകയും ചെയ്തു. ബിൻ നവാജിദി, അണപ്പല്ല് ഉപയോഗിച്ചുകൊണ്ട്, അലൽ ഇസ്ലാം, ഇസ്ലാമിനെ മുറുകെ പിടിച്ചു. വസനത്ലു അലൈക്, നിനക്ക് നമ്മൾ വിവരിച്ചു തരാം. അംസിലത്തൻ മിമ്മാ ഖാസു മിനൽ ഇൽത്തിഹാദ്, അവർ തരണം ചെയ്ത പീഡനങ്ങളിൽ നിന്ന് ചില ഉദാഹരണങ്ങൾ നിനക്ക് നാം വിവരിച്ചു തരാം. ഇനി നമ്പറിട്ടുകൊണ്ട് ചില ഉദാഹരണങ്ങൾ പറയുകയാണ്. ലമ്മ അസ്ലമ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുസ്ലിമായപ്പോൾ അൽഹറ ഇസ്ലാമഹു, അദ്ദേഹം തൻ്റെ ഇസ്ലാമിനെ പരസ്യപ്പെടുത്തി. വദആ ഇലല്ലാഹി വ റസൂലിഹി, അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കും ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്തു. ഫക്കാന മിമ്മൻ അസ്ലമ അലാ യദൈഹി ത്വൽഹത്തു ബിനി ഉബൈദില്ല, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കരങ്ങളാൽ ഇസ്ലാം സ്വീകരിച്ചവരിൽപ്പെട്ട ആളായിരുന്നു ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹു. ഫഅഖദഹുമ, അതിനാൽ അവർ ഇരുവരെയും പിടികൂടി. നൗഫൽ ബിൻ ഖുവൈലിദ് അവർ ഇരുവരെയും പിടികൂടി. എന്നിട്ട് ഫസദ്ദഹുമ ബിഹബലിൻ വാഹിദിൻ, അവരെ ഒരു കയറിൽ ബന്ധിപ്പിച്ചു. ഹത്താ സുമ്മിയ അബൂബക്കറിൻ വത്വൽഹ അൽ ഖരീനൈൻ, അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെക്കുറിച്ചും ത്വൽഹ റളിയല്ലാഹുവിനെക്കുറിച്ചും അൽ ഖരീനൈൻ എന്ന പേര് വിളിക്കപ്പെട്ടു. ഒരേ കയറിൽ ബന്ധിപ്പിക്കപ്പെട്ടവരായതുകൊണ്ട് അൽ ഖരീനൈൻ, പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടവർ എന്ന പേര് വിളിക്കപ്പെടുക വരെ ചെയ്തിട്ടുണ്ട്. വദാത്ത യൗമിൻ ഖാമ അബൂബക്കറിൻ ഫിന്നാസ്, ഒരു ദിവസം അബൂബക്കർ റളിയല്ലാഹു അൻഹു ജനങ്ങളിൽ എഴുന്നേറ്റ് നിന്നു. ഖതീബൻ യദൂ ഇലൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന ഒരു ഖത്തീബായി, ഒരു പ്രാസംഗികനായിട്ട് എഴുന്നേറ്റ് നിന്നു. ഫസാറു അലൈഹി, അപ്പോൾ അവർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ അക്രമം അയച്ചുവിട്ടു. വദറബൂഹു, അവർ അബൂബക്കർ റളിയല്ലാഹുവിനെ അടിക്കുകയും ചെയ്തു. ഹത്താ ഔഖൗഹു അലൽ അർദ്, അബൂബക്കർ റളിയല്ലാഹുവിനെ അവസാനം അവർ ഭൂമിയിൽ വീഴ്ത്തി. ഫലം യഫിഖ് ഇല്ലാ ആഖിറൻ നഹാർ, പകലിൻ്റെ അവസാന സമയമല്ലാതെ അദ്ദേഹത്തിൻ്റെ ബോധം തെളിഞ്ഞില്ല. ഫഹുവ അവ്വലു ഖതീബിൻ ഫിൽ ഇസ്ലാം, അക്കാരണം കൊണ്ട് തന്നെ ഇസ്ലാമിലെ പ്രഥമ ഖതീബായി, പ്രാസംഗികനായി അബൂബക്കർ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടു. സുമ്മ ലമ്മസ്തദ്ദ അലാ അബീബക്കറിൻ ഈദാഉൽ മുശ്രിക്കീൻ, പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ മുശ്രിക്കീങ്ങളുടെ പീഡനങ്ങൾ തീവ്രമായപ്പോൾ, ശക്തമായപ്പോൾ ഖറജ യുഹാജിറു ഇലൽ ഹബ്ശ, അബസീനിയയിലേക്ക് പലായനം ചെയ്യാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. ഫലഖിയഹു ഇബ്നു ദുഗന്ന, വഴിയിൽ വെച്ച് ഇബ്നു ദുഗന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. സയ്യിദുൽ ഖാറ, ഖാറ എന്ന ഗോത്രത്തിൻ്റെ നേതാവാണ് ഇബ്നു ദുഗന്ന. അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. അങ്ങനെ അജാറഹു അലാ ഖുറൈശ്, അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സുരക്ഷിതത്വം നൽകി. അലാ ഖുറൈശ്, ഖുറൈശികൾക്കെതിരെ. വഖാല ലഹു, ഇബ്നു ദുഗുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മിസ്ലുക ലാ യഖ്റുജു വലാ യുഖ്റജ്, നിങ്ങളെപ്പോലെയുള്ളവർ നാട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരില്ല, നിങ്ങളെപ്പോലെയുള്ളവരെ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുകയുമില്ല. കാരണം ഇന്നക തക്സിബുൽ മഅദൂം, നിങ്ങൾ പാവപ്പെട്ടവർക്ക് സമ്പത്ത് നൽകുന്നവരാണ്. വത്തസിലു റഹ്മ, കുടുംബബന്ധം പുലർത്തുന്നവരാണ്. വതഹ്മിലുൽ കല്ല, സ്വന്തമായൊന്നും ചെയ്യാൻ കഴിയാത്തവരുടെ ചെലവുകൾ ഏറ്റെടുക്കുന്ന ആളാണ്. വതഖരി ലൈഫ, അതിഥിയെ സൽക്കരിക്കുന്നവരാണ്. വതുഈനു അലാ നവായിബിൽ ഹഖ്, കാലക്കെടുതിയിൽ സഹായം ചെയ്യുന്ന ആളാണ്. അങ്ങനെയുള്ള നിങ്ങളെപ്പോലെയുള്ള ആളുകളെ നാട്ടിൽ നിന്ന് പുറത്ത് പോകേണ്ടി വരില്ല, നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുകയുമില്ല എന്ന് പറഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഇബ്നു ദുഗുന്ന സുരക്ഷിതത്വം നൽകി. വഖദ് അജാസത്ത് ഖുറൈശുൻ ജിവാറ, അദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വത്തിന് ഖുറൈശികൾ സമ്മതം നൽകി. അലാ അല്ലാ യസ്തഅലിന ബിസ്വലാത്തിഹി വ ഖിറാഅത്തിഹി, അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ നിസ്കാരം കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും പരസ്യമാക്കരുത് എന്ന കണ്ടീഷൻ വെച്ചുകൊണ്ട് സമ്മതം നൽകി. അങ്ങനെ ഫലബിസ അലാ ദാലിക അയ്യാമൻ, ആ കണ്ടീഷൻ പ്രകാരം തന്നെ കുറച്ച് ദിവസം അബൂബക്കർ റളിയല്ലാഹു അൻഹു താമസിച്ചു. സുമ്മത്തഖദ മസ്ജിദൻ ബി ഫിനാഇ ദാരിഹി, പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു പള്ളി നിർമ്മിച്ചു. യുസല്ലി ഫീഹി വയഖറഉൽ ഖുർആൻ, ആ പള്ളിയിൽ വെച്ച് നിസ്കാരം നിർവഹിക്കുകയും ഖുർആൻ പാരായണം നടത്തുകയും ചെയ്യും. കാന റഖീഖൽ ഖൽബ്, അബൂബക്കർ റളിയല്ലാഹു അൻഹു വളരെ ലോല ഹൃദയനായിരുന്നു. ബക്കാ മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ ഭയപ്പെട്ട് വല്ലാതെ കരയുന്ന ആളായിരുന്നു. ഫജഅല നിസാഉൽ മുശ്രിക്കീന വസിബിയാനുഹും, അപ്പോൾ മുശ്രിക്കീങ്ങളിൽപ്പെട്ട സ്ത്രീകളും കുട്ടികളുമൊക്കെ യസ്ഖുത്തൂന ഇലൈഹി, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലേക്ക് ആകർഷിക്കാൻ തുടങ്ങി. വയഉജിബൂന മിൻഹു, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാര്യത്തിൽ അത്ഭുതപ്പെടാൻ തുടങ്ങി. ഫശക്കാഉ ഖുറൈശുൻ ഇലാ ഇബ്നു ദുഗുന്ന, ഇബ്നു ദുഗുന്നയോട് ഖുറൈശികൾ പരാതിപ്പെട്ടു. ഈ സന്ദർഭത്തിൽ ഫറദ്ദ അലൈഹി അബൂബക്കർ ജിവാറ, അദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വം അബൂബക്കർ റളിയല്ലാഹുവിന് തിരിച്ചു നൽകി. റാളിയം ബി ജിവാരില്ല, അള്ളാഹുവിൻ്റെ സുരക്ഷിതത്വം കൊണ്ട് സംതൃപ്തനായിട്ട് അദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വം അബൂബക്കർ റളിയല്ലാഹുവിന് തിരികെ കൊടുത്തു.
രണ്ടാമത്തെ ഉദാഹരണം, ജഹറ അബ്ദുല്ലാഹിബ്നു മസ്ഊദിൻ ബി സൂറത്തുർ റഹ്മാനി ഇൻദൽ കഅബ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സൂറത്തുർ റഹ്മാൻ കഅബയുടെ സമീപത്ത് വെച്ച് പരസ്യമായി പാരായണം ചെയ്തു. ഫജഅലത്ത് ഖുറൈശുൻ യദ്രിബൂനഹു, അപ്പോൾ ഖുറൈശികൾ അദ്ദേഹത്തെ അടിക്കാൻ തുടങ്ങി. എത്രത്തോളം? ഹത്ത അസ്സറു ഫി വജ്ഹിഹി, അവർ അദ്ദേഹത്തിൻ്റെ മുഖത്ത് പാടുണ്ടാക്കി. ഫഹുവ അവ്വലു മൻ ജഹറ ബിൽ ഖുർആൻ, അതിനാൽ അദ്ദേഹം ഖുർആൻ കൊണ്ട് പരസ്യമാക്കിയവരിൽ ഒന്നാമനായി അറിയപ്പെട്ടു. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ എടുക്കാം എന്ന് ഓർമ്മപ്പെടുത്തി. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.